എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Renjitha, doctor Renjitha's wellness, Muttathara, Trivandrum. ഇന്ന് നമുക്ക് പ്രമേഹ രോഗം എന്താണ്, പ്രമേഹത്തിൻ്റെ റൂട്ട് കോസ് അല്ലെങ്കിൽ മൂലകാരണം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. എല്ലാവരും ഒത്തിരി കേട്ട് മടുത്ത ടോപ്പിക്കായിരിക്കും പ്രമേഹം എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ പറയുന്നത് ആസ് യൂഷ്വൽ എല്ലാവരും പറയുന്ന രീതിയിലല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് യഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രമേഹത്തിൻ്റെ റൂട്ട് കോസ്, ഇതെങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാനിവിടെ പറയാം. പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് നമുക്ക് പ്രമേഹ രോഗം വരുന്നത്. ഒന്ന് ടൈപ്പ് വൺ പ്രമേഹം, മറ്റൊന്ന് ടൈപ്പ് ടു പ്രമേഹം. ടൈപ്പ് വൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ പാൻക്രിയാസിൽ പ്രോപ്പറായിട്ടുള്ള ഇൻസുലിൻ സെക്രീഷൻ ഇല്ലാതെ വരുന്നൊരവസ്ഥയാണ്. ടൈപ്പ് ടു ആവട്ടെ കറക്റ്റായിട്ട് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും കോശങ്ങൾക്കുള്ളിൽ ഇത് ബൈൻഡ് ചെയ്യാൻ പറ്റാതെ വരികയും അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് നമ്മൾ പറയും. ബ്ലഡിൽ ഗ്ലൂക്കോസ് അടിഞ്ഞു കിടക്കുകയും അത് നമ്മൾ നോക്കുമ്പോൾ ഷുഗർ അധികമായിട്ട് കാണുന്നൊരു അവസ്ഥയാണിത്. നോർമൽ ബ്ലഡ് ഷുഗർ എന്ന് പറയുമ്പോൾ നമ്മൾ ഫാസ്റ്റിംഗ് നോക്കുമ്പോൾ അത് നൂറിനുള്ളിൽ വരണം. പി പി ബി എസ് ആഹാരത്തിന് രണ്ട് മണിക്കൂർ ശേഷം നമ്മൾ നോക്കുമ്പോൾ നൂറ്റി നാൽപ്പതിനുള്ളിൽ വരണം. H B A one C എന്ന് പറയുന്ന മൂന്ന് മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ ഉണ്ട്. അത് നമ്മളെ ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് വരേണ്ടത് ഫൈവ് പോയിൻറ്റ് സെവൻ അല്ലെങ്കിൽ സിക്സിനുള്ളിൽ നമ്മൾ വരണം, നമുക്ക് കിട്ടണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ തോതനുസരിച്ച് അത് എത്രത്തോളം കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഏത് സ്റ്റേജിലാണ് പ്രമേഹ രോഗം എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഈ H B A one C ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ. പിന്നെ ഓറൽ ജി ജി ടി, അതായത് ഗ്ലൂക്കോസ് കുടിച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്, ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്ന് പറയും. അതൊക്കെ നമുക്ക് ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മളിപ്പോൾ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ നമുക്ക് ഷുഗർ ഉണ്ടോ, നമ്മളിപ്പോൾ ഏത് ലെവലിലാണ്, ബോർഡർ ലൈനാണോ ഹൈ ആണോ, കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് കണ്ടുപിടിക്കുന്നത് നമ്മൾ ഇത്തരം ടെസ്റ്റുകൾ വെച്ചിട്ടാണ്. അപ്പോൾ എന്താണ് നമുക്ക് പ്രമേഹ രോഗം, ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്താണെന്നുള്ളത് നോക്കാം. നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് ആവശ്യമുള്ള എനർജി കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഗ്ലൂക്കോസായിട്ട് മാറുന്നു. ഈ ഗ്ലൂക്കോസ് നമ്മുടെ കോശങ്ങൾക്കുള്ളിൽ എൻ്റർ ആവണം, അതായത് ബൈൻഡ് ആവണം എന്നുണ്ടെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. ഈ ഇൻസുലിൻ ഉണ്ടെങ്കിൽ മാത്രമേ കോശങ്ങൾക്കുള്ളിൽ നമ്മുടെ ഗ്ലൂക്കോസിന് കയറാൻ പറ്റുള്ളൂ. പക്ഷേ പ്രോട്ടീൻസും ഫാറ്റിനും അങ്ങനെയല്ല കേട്ടോ, അത് ഡയറക്റ്റായിട്ട് നമ്മുടെ കോശങ്ങൾക്കുള്ളിൽ കയറാൻ പറ്റും. പക്ഷേ ഗ്ലൂക്കോസിന് അങ്ങനെ ഒരു കഴിവില്ല. ഫോർ എക്സാമ്പിൾ ഞാൻ ഈസിയാ ഈസി ആയിട്ട് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു ഡോറ് തുറക്കണം, അതിന് നമുക്ക് കീ വേണം, അതുപോലെ ലോക്ക് വേണം. അപ്പോൾ ഈ ലോക്ക് എന്ന് പറയുന്നത് എന്താണ്? കോശമാണ്. കീ എന്ന് പറയുമ്പോൾ ഇൻസുലിനാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഈ ലോക്ക് ഓപ്പൺ ആയാൽ മാത്രമേ നമുക്ക് എന്താ പറയുക പുറത്തേക്ക് ആളിൻ്റെ അകത്ത് കയറാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് കറക്റ്റായിട്ട് ഈ കോശത്തിനുള്ളിൽ ഈ ഒരു ഇൻസുലിൻ ബൈൻഡ് ആയാൽ മാത്രമേ പുറത്ത് നിൽക്കുന്ന ഗ്ലൂക്കോസിനകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. അതിന് കയറാൻ പറ്റാത്തൊരു അവസ്ഥേനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറ്റുക, ഇങ്ങനെ കയറാൻ പറ്റാണ്ട് വരുമ്പോൾ ഈ ബ്ലഡിൽ ഗ്ലൂക്കോസ് ഇങ്ങനെ അടിഞ്ഞടിഞ്ഞ് കിടക്കുകയും, അപ്പോൾ അതാണ് നമുക്ക് കൂടുതലായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഗ്ലൂക്കോസ് അധികമായിട്ട് കാണുന്നത്, ഷുഗർ ലെവൽ അധികമായിട്ട് കാണുന്നത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഡാമേജ് ഉണ്ടാവും. ഓരോ ഓർഗൻസിനെയും എന്താ പറയുക ഷുഗർ ബാധിക്കാൻ തുടങ്ങും, അതിനനുസരിച്ചുള്ള കോംപ്ലിക്കേഷൻ നമുക്ക് വന്നു തുടങ്ങും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണ് ഇതിൻ്റെ മൂല കാരണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം.
നമ്മളിപ്പോൾ ഇന്ത്യക്കാരെയൊക്കെ എടുത്ത് നോക്കുമ്പോഴേ നമ്മൾക്ക് മറ്റ് രാജ്യങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം ഹൃദ്രോഗത്തിൻ്റെ തോതും അതുപോലെ തന്നെ പ്രമേഹ രോഗത്തിൻ്റെ തോതും വളരെയധികം കൂടുതലാണ് നമ്മുടെ ഇന്ത്യക്കാർക്ക്. പക്ഷേ കൊളസ്ട്രോളും പൊണ്ണത്തടിയൊക്കെ നോക്കുമ്പോൾ മറ്റ് രാജ്യങ്ങളെക്കാളും കുറവ് താനും. അപ്പോൾ അതെന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പണ്ടൊക്കെ നമുക്ക് പ്രമേഹം തുടങ്ങുന്ന ഒരു നാൽപ്പത് വയസ്സിന് മുകളിലാണ് അല്ലെങ്കിൽ അമ്പത് വയസ്സിന് മുകളിലാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ പ്രമേഹ രോഗം തുടങ്ങുന്ന ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സാകുമ്പോൾ തന്നെ എല്ലാവർക്കും പ്രമേഹ രോഗം തുടങ്ങുകയാണ്. പിന്നെ നമുക്ക് നമ്മൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഡെയിലി വരുന്നത്. പെട്ടെന്നുള്ള കുഴഞ്ഞു വീണ മരണങ്ങൾ. പണ്ടൊക്കെ ആണെങ്കിൽ ആൺകുട്ടികൾക്ക് മാത്രമാണെങ്കിൽ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു പെൺകുട്ടികൾക്ക് വരെയും ഈ ഒരു കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ ധാരാളം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ പറയുന്ന ടോപ്പിക്ക് ഹൃദ്രോഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അത് മാത്രമല്ല പ്രമേഹ രോഗവുമായിട്ടും ബന്ധപ്പെട്ടതാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ മൂല കാരണം എന്നുള്ളത് ഞാൻ പറയാം. നിങ്ങൾ എപ്പോഴെങ്കിലും visceral fat and diabetes, visceral fat and ഹൃദ്രോഗം അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? യെസ്, അതാണ് ഞാൻ പറയുന്നത്. വിസറൽ ഫാറ്റ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. വിസറൽ ഫാറ്റാണ് ഈ പ്രമേഹ രോഗത്തിനും ഹൃദ്രോഗത്തിനുമുള്ള മൂല കാരണം എന്ന് പറയുന്നത്. നമ്മുടെ അബ്ഡോമിനൽ ഫാറ്റാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് രണ്ട് രീതിയിൽ ഫാറ്റ് ഉണ്ട്. അതായത് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് ഉണ്ട്, വിസറൽ ഫാറ്റ് ഉണ്ട്. സബ്ക്യൂട്ടേനിയസ് എന്ന് പറയുന്നത് വളരെ നല്ല ഫാറ്റാണ്, നമ്മുടെ ചർമ്മങ്ങൾക്ക് അടിയിൽ കാണുന്നൊരു ഫാറ്റാണ്. അത് വളരെ ഹെൽത്തിയാണ്, നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു ഫാറ്റാണ് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്. ഇനി എന്താണ് ഈ വിസറൽ ഫാറ്റ് എന്ന് നോക്കാം. വിസറൽ ഫാറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ അബ്ഡോമിനൽ ക്യാവിറ്റിക്കുള്ളിൽ അടിയുന്ന ഫാറ്റ്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഗൻസിന് ചുറ്റും അടിയുന്ന ഫാറ്റ്, കിഡ്നിയുടെ ചുറ്റും അടിയുന്ന ഫാറ്റ്, ഹൃദയത്തിൻ്റെ ചുറ്റും അടിയുന്ന ഫാറ്റ്. നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഈ കോഴീനെയൊക്കെ പണ്ട് കൊല്ലുന്ന സമയത്ത് നമ്മൾ കണ്ടാൽ നോക്കിയാൽ അറിയാം, ഈ കിഡ്നിയുടെ പുറമേയൊക്കെ ഒരു മഞ്ഞ പാളി രൂപത്തിലൊരു ഫാറ്റ് അടിയുന്നത്, അതിനെ പറയുന്ന പേരാണ് വിസറൽ ഫാറ്റ്. അപ്പോൾ നമ്മുടെ അബ്ഡോമൻ ക്യാവിറ്റിയിൽ ഇത്തരം ഫാറ്റ് ധാരാളമായിട്ട് അടിയുന്നത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. അതായത് അതിൽ നിന്ന് ആവശ്യമില്ലാതെ അഞ്ഞൂറോളം കെമിക്കൽ ടോക്സിൻസ് ആണ് ഇങ്ങനെ പുറന്തള്ളപ്പെടുന്നത്. ഈ ടോക്സിൻസ് നമ്മളുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാകും. ഈ ടോക്സിൻസ് നമുക്ക് കറക്റ്റായിട്ട് ഇൻസുലിന് കോശങ്ങൾക്കുള്ളിൽ ബൈൻഡ് ആവാൻ പറ്റാണ്ട് വരികയും ഗ്ലൂക്കോസിന് എൻ്റർ ആകാൻ പറ്റാണ്ട് വരുന്നതിനും വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഈ വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ വിസറൽ ഫാറ്റാണ് നമുക്ക് ഹൃദ്രോഗത്തിന് ഉണ്ടാ ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടുന്നത്. ബ്ലഡ് ക്ലോട്ട്സുകൾ, ത്രോംബോസിസ് എന്ന് പറയും, അതിനുള്ള സാധ്യതകൾ കൂട്ടുന്നത്. പ്രമേഹ രോഗം, നമ്മൾ എത്ര ഡയറ്റ് നോക്കിയിട്ടും നമ്മൾ എത്ര ഇൻസുലിൻ എടുത്തിട്ടും നമ്മൾ ഗുളിക കഴിച്ചിട്ടൊന്നും കൺട്രോളിൽ വരാത്ത പ്രമേഹമാണെങ്കിൽ പ്രധാന കാരണം വിസറൽ ഫാറ്റാണ്. അപ്പം നിങ്ങൾക്കിത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈസിയായിട്ട് നമുക്കൊരു ടേപ്പ് എടുത്ത് അളന്ന് നോക്കിയാൽ മതി. അതായത് നമ്മളൊരു ടേപ്പ് എടുത്ത് അളക്കുമ്പോൾ പുരുഷന്മാർക്കാണെങ്കിൽ തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൽ കൂടുതലാണ് അബ്ഡോമൻ ഏരിയ വണ്ണം എന്നുണ്ടെങ്കിലും, സ്ത്രീകൾക്കാവട്ടെ എൺപത് സെൻറ്റിമീറ്ററിൽ മേലെ എന്നുണ്ടെങ്കിലും യെസ്, അവർക്ക് വിസറൽ ഫാറ്റ് ഉണ്ട്. അവിടെ എന്തായാലും ആ ഒരു വയറ് എക്സസൈസ് ചെയ്ത് കുറച്ചേ മതിയാവുള്ളൂ. കാരണം ഇത്തരം വളരെയധികം ബാഡായിട്ടുള്ള കെമിക്കൽസാണ് ഇതിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നത്. ഇത് ഭയങ്കരമായിട്ടുള്ള അപകടം നമുക്ക് ഉണ്ടാക്കും ശരീരത്തിന്. ആയതിനാൽ നമ്മൾ എത്രയും പെട്ടെന്ന് അതിനെ റിവേഴ്സ് ചെയ്യാനുള്ളതാണ് ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പോംവഴി എന്ന് പറയുന്നത്. ആയതിനാൽ നിങ്ങൾ വിസറൽ ഫാറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ തുടങ്ങുക. അതിലെനിക്ക് പ്രധാനപ്പെട്ട് പറയാനുള്ളത് വെച്ചാൽ ഒരു നല്ലൊരു ഹെൽത്തി ഡയറ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അതായത് കാർബോഹൈഡ്രേറ്റ്സ്, അരിയാഹാരം മാക്സിമം നമ്മൾ കുറച്ച് കൊണ്ടുള്ളൊരു ഡയറ്റിലോട്ട് പോവുക. അതുപോലെ തന്നെ എക്സസൈസ്, അത് അബ്ഡോമൻ കോൺസെൻട്രേറ്റ് തന്നെ ചെയ്യണം. അതായത് നമ്മൾ സിറ്റപ്സ് പോലുള്ള എക്സസൈസ്, ജോഗിങ്സ് പോലുള്ള എക്സസൈസ്, സൈക്ലിങ്സ് പോലുള്ളത്, അറി അങ്ങനെ പലതരമുണ്ട്, പുഷപ്സ് പോലുള്ളത്. അപ്പോൾ അബ്ഡോമൻ മസിൽസ് നമ്മൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രമേ ഈ വിസറൽ ഫാറ്റ് കുറയ്ക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആയതിനാൽ നിങ്ങൾ ഇത് തുടങ്ങുന്നതിന് മുമ്പ് അളന്ന് നോക്കുക. നിങ്ങൾക്ക് ഓരോ മാസത്തിൽ എത്ര ഇഞ്ച് കുറയുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എഴുതി എഴുതി തന്നെ സൂക്ഷിക്കണം. ഇനി നമുക്ക് എങ്ങനെ വേണമെങ്കിലും എക്സസൈസ് ചെയ്യാം. ഞാൻ ഈ പറയുന്ന രീതിയിൽ അബ്ഡോമൻ കോൺസെൻട്രേറ്റുള്ള എക്സസൈസുകൾ ഒരുപാട് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കി അതനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ജിം വർക്കൗട്ട് ആണെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസും കൂടെ ചെയ്യേണ്ടത് നിർബന്ധമാണ്. നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പോലെ ഡംബൽസും അല്ലെങ്കിൽ ചെറിയ ബോട്ടിൽസിൽ വെള്ളം നിറച്ചിട്ട് two K Gs one K Gs വളരെ ചെറിയ ചെറിയ അളവിൽ വെയിറ്റ് എടുത്താൽ മതിയാവും. അതൊക്കെ ചെയ്ത് പുഷപ്സുകൾ ചെയ്യുമെങ്കിലേ മസിൽ നമുക്ക് സ്ട്രെങ്തനാക്കി കിട്ടുള്ളൂ. അതുപോലെ തന്നെ അബ്ഡോമൻ മസിൽസ് നമുക്ക് പ്രോപ്പറായിട്ട് എന്താ പറയുക, അതിൻ്റെ സ്ട്രെങ്ത് ഒക്കെ നമുക്ക് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വയറ് കോൺസെൻട്രേറ്റുള്ള എക്സസൈസ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അബ്ഡോമിനൽ ഫാറ്റ്, വിസറൽ ഫാറ്റ് കുറയുന്നതനുസരിച്ച് നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് ഈ ഒരു വിസറൽ ഫാറ്റ് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ വേറെയും ഉണ്ട്. അതായത് ഫാറ്റി ലിവർ പ്രശ്നങ്ങൾ നമുക്ക് വിസറൽ ഫാറ്റ് കൊണ്ടുണ്ടാവാം. ഹാർട്ട് അറ്റാക്സ്, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസ്, ഹൃദ്രോഗങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ത്രോംബോസിസ്, ബ്ലഡ് ക്ലോട്ടൊക്കെ ഉണ്ടാവുന്നത് നമുക്ക് വിസറൽ ഫാറ്റ് കൊണ്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് നമുക്ക് ഒബിസിറ്റി, അമിതവണ്ണം ഉണ്ടാവുന്നത്, ഡിസ്ലിപ്പിഡീമിയ, കൊളസ്ട്രോൾ രോഗങ്ങൾ ഹൈ ആയിട്ട് നിൽക്കുന്നതിനൊക്കെ കാരണം നമുക്ക് വിസറൽ ഫാറ്റാണ്. അപ്പം നിങ്ങൾ അത് ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതും ചെയ്ത് ഒരു ഡയറ്റ്, ഡയറ്റ് എന്ന് പറയുമ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് നിങ്ങൾക്ക് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലത്. അതായത് അന്നജത്തിൻ്റെ അളവ് നല്ലതായിട്ട് കുറയ്ക്കുക. കാരണം നമ്മൾ പണ്ട് മുതലേ നമ്മുടെ ശീലം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പ്ലേറ്റ് നിറയെ ചോറ് വയ്ക്കും, എന്നിട്ട് എന്താ പറയുക, തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും നമ്മൾ കറികൾ വയ്ക്കുന്നത്. അത് നമ്മൾ പാടെ മാറ്റുക. കാരണം നമ്മൾ എന്താ ചെയ്യേണ്ടത്, നേരെ തിരിച്ചാക്കണം. നമുക്ക് കറികൾ നിറയെ കഴിച്ചിട്ട് തൊട്ട് കൂട്ടാൻ വേണ്ടി മാത്രം നമ്മൾ ചോറ് കഴിച്ചാൽ മതിയാവും. അതായത് നമ്മളൊരു അഞ്ചോ ആറോ സ്പൂണ് മാക്സിമം ആണ് ഞാനീ പറയുന്നത്. ചില രോഗികൾക്കൊക്കെ രണ്ട് മൂന്ന് സ്പൂണേ പറഞ്ഞു കൊടുക്കുള്ളൂ. ഇപ്പം ഞാൻ മാക്സിമം ഒരു അഞ്ചോ ആറോ സ്പൂണ് കഴിക്കാം. അതിൽ തന്നെ നമുക്ക്, കാരണം നമ്മുടെ ശരീരത്തിന് അത്രയും മതി. ഒരു അഞ്ചാറ് സ്പൂൺ നമ്മൾ കഴിച്ചാൽ അത് തന്നെയാണ് നമ്മൾ ഊർജ്ജത്തിന് നമ്മൾ അത്രയും മതിയാവും. ബാക്കി നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളൊരു പത്ത് പതിനഞ്ച് സ്പൂണ് കഴിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള പത്ത് സ്പൂണും ബോഡി എന്താ ചെയ്യുക, വിസറൽ ഫാറ്റായിട്ട് പോയി എവിടെയെങ്കിലും കൊണ്ട് ഡെപ്പോസിറ്റ് ആക്കും. അതിപ്പോൾ ലിവറിലാവട്ടെ എവിടെ വേണമെങ്കിലും, കിഡ്നിയുടെ പുറമെ എവിടെയെങ്കിലും കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യും. വയറിൽ അബ്ഡോമിനൽ ക്യാവിറ്റി ഡെപ്പോസിറ്റ് ചെയ്യും. അത് വിസറൽ ഫാറ്റായിട്ട് മാറും. അതിൽ നിന്ന് കുറേ ടോക്സിൻസ് വീണ്ടും ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് പല ഫങ്ഷൻസിനെയും അഫക്റ്റ് ചെയ്യും. കിഡ്നി റിലേറ്റഡ് പ്രശ്നങ്ങൾ വരും, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ വരും, ഞരമ്പിൻ്റെ പ്രശ്നങ്ങൾ വരും. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ കോംപ്ലിക്കേഷൻസ് ഒക്കെ തടയണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കാർബോഹൈഡ്രേറ്റ്സ് മാക്സിമം കുറച്ചിട്ടുള്ളൊരു ഡയറ്റ് കൊണ്ടുപോവുക. നന്നായിട്ട് വെജിറ്റബിൾസും ഒത്തിരി പഴുക്കാത്ത ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ പ്രോട്ടീൻസ് നന്നായിട്ട് കഴിക്കുക. എല്ലാത്തിലും ഒരേ തരാണ്, ഒരേ രീതിയിലാണ് ഞാൻ പറയുന്നത്. യെസ്, അതുപോലെ തന്നെ എന്താ നമ്മൾ നന്നായിട്ട് കടല, പരിപ്പ്, പയറ്, പ്ലാന്റ് പ്രോട്ടീൻസ് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ചിക്കൻ, മീൻ, മുട്ട കാര്യങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. ഇതൊക്കെയാണ് പ്രോട്ടീൻ സോഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പച്ചക്കറികൾ, ഒത്തിരി പഴുക്കാത്ത പഴങ്ങളും ആഡ് ചെയ്ത് വളരെ കുറച്ച് അളവിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് മതിയാവും. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ഫാറ്റ്സ് കഴിക്കാൻ ശ്രമിക്കുക. ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ കൊളസ്ട്രോൾ കൂടുന്ന പേടിച്ച് ചിലരൊക്കെ എന്താ പറയുക, ഈ ഒരു എണ്ണയും അതുപോലെ തന്നെ തേങ്ങയും നെയ്യും ബട്ടറും ഒക്കെ കുറയ്ക്കുന്നത് കാണുന്നുണ്ട്. അതൊക്കെ വളരെ തെറ്റാണ്. നമുക്ക് ഹെൽത്തി ഫാറ്റ് നമുക്ക് വളരെ അത്യാവശ്യമാണ്. നല്ല രീതിക്കുള്ള കൊളസ്ട്രോൾ നമുക്ക് വളരെ അത്യാവശ്യമാണ്. ആയതിനാൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഹെൽത്തി ഫാറ്റ്സ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഡയറ്റ് ഒന്ന് ക്രമീകരിക്കുക, വിസറൽ ഫാറ്റിനെ കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ ഷുഗർ എന്തായാലും കൺട്രോളിൽ വരുന്നതായിരിക്കും. നമുക്ക് ഒരു പരിധി വരെ നല്ല രീതിക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്ത് പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. മാനേജബിൾ ആണെന്ന് പറയുമെങ്കിലും നമുക്ക് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.